Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ തന്നെയാണ്. കാരണം പലപ്പോഴും നമ്മൾ ഈ ഒരു റിലേഷൻഷിപ്പ് വീഡിയോ ചെയ്യുമ്പോൾ കുറേയധികം ആൾക്കാർ പറഞ്ഞിരുന്നു അവർ ആ ഒരു സിറ്റുവേഷൻ റിക്കവറായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, അപ്പോൾ എന്താണ് ഇനി അവരുടെ ലൈഫിൽ ഉണ്ടാവുക, അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിൽ ഇനി എന്ത് സംഭവിക്കാനാണ് സാധ്യത എന്ന് നോക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ നോക്കുന്നത് അത് തന്നെയാണ്. നിങ്ങൾക്ക് ഒരു ഇമോഷണൽ ട്രോമ അല്ലാന്നുണ്ടെങ്കിൽ അത്രത്തോളം ഒരു മെൻ്റൽ പെയിൻ തന്ന ആ ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു നിങ്ങളുടേതെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ നിങ്ങൾ പതിയെ മൂവ് ഓണായി വരികയാണെന്നുണ്ടെങ്കിൽ എന്താണ് ഇനി നിങ്ങളിലേക്ക് വരാനായിട്ട് പോകുന്നത്, അല്ലെങ്കിൽ എന്താണ് ഇനി നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് സംഭവിക്കാനായിട്ട് പോകുന്നത്, അത് കംപ്ലീറ്റ്ലി എൻഡായി കഴിഞ്ഞു, അല്ലെങ്കിൽ ഇനി അതിനൊരു തുടക്കമില്ലേ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് തന്നെയാണ്. അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ ഇത് നിങ്ങൾക്ക് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി മാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് കൊണ്ടുവരിക, അവരെക്കുറിച്ച് വളരെ പോസിറ്റീവായി തിങ്ക് ചെയ്യുക, ഈ ഒരു റീഡിങ്ങുമായി കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ആദ്യമേ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു ഈ ഒരു വീഡിയോ എങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങളെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു എനർജി എങ്ങനെയുള്ളതാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒരുപാട് മൂവ് ഓൺ ചെയ്ത് പോയി. അതായത് പാസ്റ്റിൽ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ച, അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് ഇമോഷണലി നിങ്ങളെ തളർത്തിക്കളഞ്ഞ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾ ഒരുപാട് മൂവ് ഓൺ ചെയ്ത് മുന്നോട്ട് പോയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ മൂവ് ഓൺ ചെയ്യുക ഇൻ the sense നിങ്ങൾ കംപ്ലീറ്റ്ലി ആ ഒരു പേഴ്സണിൽ നിന്ന് പൂർണ്ണമായിട്ടും അകന്നു പോയി എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. നിങ്ങളുടെ മനസ്സിൽ ആ ഒരു വ്യക്തിയുണ്ട്, നിങ്ങളുടെ റിലേഷൻഷിപ്പുണ്ട്, മറ്റെന്തിനേക്കാൾ ഒരു പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിൽ അതിനെക്കുറിച്ച് തോന്നുന്നുണ്ട്. എങ്കിലും സാഹചര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിൽ എന്തെങ്കിലും പോരായ്മ ഉണ്ടോ, അല്ലെങ്കിൽ എന്താണ് യൂണിവേഴ്സിൻ്റെ പ്ലാൻ, അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യണം എന്നുള്ള എല്ലാ ചിന്തകളും നിങ്ങൾക്ക് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് തന്നെ നന്നായി മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു സമയത്ത് നിങ്ങളെന്ന് പറഞ്ഞ വ്യക്തി എന്താണെന്നുള്ളതും അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പർപ്പസ് എന്താണെന്നുള്ളതും ഓൾറെഡി നിങ്ങൾ അല്ലെങ്കിൽ ഏകദേശം നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടാവണം. അതായത് നിങ്ങളുടെ ഇപ്പോഴുള്ള ഒരു എനർജി പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് ദൂരം മുന്നോട്ട് പോയിരിക്കുന്നു, നിങ്ങൾ സെൽഫ് ലവ് ചെയ്യാനായിട്ട് ആരംഭിച്ചിരിക്കുന്നു.
നിങ്ങളുടെ മനസ്സിൽ നിങ്ങളോട് തന്നെ ഉണ്ടായിരുന്ന ആ ഒരു പഴയ ഇഷ്ടം തിരിച്ചു വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നതിന് മുൻപായിക്കോട്ടെ, അല്ലെങ്കിൽ അതിന് മുൻപോ പാസ്റ്റിലോ എപ്പോൾ വേണമെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ചിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് നിങ്ങൾ സമയം കണ്ടെത്തിയിരുന്നു. അങ്ങനെയെല്ലാം നിങ്ങളെ തന്നെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്തിരുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ തകർച്ചയിലൂടെ തന്നെ നിങ്ങൾ ഒരുപാട് ഡൗൺ ആയി പോയിട്ടുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഇമോഷണൽ ടെർമോയിൽ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ഓരോന്നോരോന്നായിട്ടെല്ലാം വീണ്ടും തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ തന്നെ വേണമെങ്കിൽ പറയാം. നിങ്ങൾ പതിയെ പതിയെ റിക്കവറായി വരികയാണ്. നിങ്ങൾ നിങ്ങളുടേതായ ആ ഒരു പാതയിലൂടെ തന്നെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നിങ്ങളെ തന്നെയാണ്. നിങ്ങൾ ആ ഒരു വഴി സെൽഫ് ലവ് ആണ് ഏറ്റവും നല്ലത് എന്നുള്ളൊരു മാർഗം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു ബ്രേക്കപ്പ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിക്കോട്ടെ, എവിടെയാണ് നിങ്ങളുടെ ആ ഒരു എനർജി കംപ്ലീറ്റ് പോയത്, അവിടെ നിന്ന് നിങ്ങളിപ്പോഴുള്ള അല്ലെങ്കിൽ ഇപ്പോഴത്തെ വ്യക്തിയിലേക്ക് നിങ്ങൾക്കുള്ള ദൂരം എന്ന് പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കഠിനമായിട്ടുള്ള ഒരു പരീക്ഷണം തന്നെയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രത്തോളം നിങ്ങളിവിടെ സഫർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഒറ്റപ്പെടുന്ന അവസ്ഥ, അല്ലാന്നുണ്ടെങ്കിൽ ഇനി മുൻപിലെ എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്, what is next എന്ന് നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്തൊരവസ്ഥ, ഇതെല്ലാം തരണം ചെയ്ത് ചെയ്താണ് നിങ്ങളിപ്പോഴുള്ള ആ ഒരു വ്യക്തിയിലേക്ക് സെൽഫ് ലവ് ചെയ്ത് മുന്നോട്ട് പോകണം എന്ന് ചിന്തിക്കുന്ന ആ ഒരു വ്യക്തിയിലേക്ക് എത്തുക എന്ന് പറയുന്നത് നമ്മൾ പറയുന്നത് പോലെ ഒരു പരിണാമമാണ് സത്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്. ഒരു ദിവസമോ രണ്ട് ദിവസമോ ആഴ്ചയോ ഒന്നും കൊണ്ട് നടന്നിട്ടുള്ള ഒരു കാര്യമേ അല്ല. നിങ്ങൾ ഒരുപാട് ഇതിന് വേണ്ടിയിട്ട് സ്ട്രഗിൾ ചെയ്തു. നിങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സർവൈവൽ ഓഫ് the fittest എന്ന് പറയുന്നത് പോലെ നിങ്ങൾ നിങ്ങളുടെ സർവൈവലിന് വേണ്ടി ഒരുപാട് പൊരുതിയ വ്യക്തികളാണ്. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റുള്ളവർക്കായിക്കോട്ടെ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ കംപ്ലീറ്റ്ലി കട്ട് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലതല്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഉപദേശിച്ചിട്ടുണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ ഇത് നിൻ്റെ ഭാവിക്ക് നല്ലതല്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ മറ്റുള്ളവരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും നമ്മളുടെ മനസ്സിന് വേണ്ടുന്നൊരു ടൈമുണ്ട് എല്ലാ കാര്യങ്ങളും ഒന്ന് അതിജീവിക്കാനായിട്ട്. Time is a good healer എന്ന് പറയുന്ന പോലെ സമയത്തിന് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. ചിലവർക്ക് എത്ര സമയം കിട്ടിയാൽ സാധിക്കണമെന്നുമില്ല. അപ്പം നിങ്ങൾ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ സെൽഫ് മോട്ടിവേറ്റ് ചെയ്താണ് ഇപ്പോഴുള്ള ഈ ഒരു നിലയിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴുള്ള നിങ്ങളെന്ന് പറയുന്ന വ്യക്തി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏത് അന്റാർട്ടിക്കയിൽ കൊണ്ടിട്ടാലും നിങ്ങൾക്ക് ജീവിക്കാനായിട്ട് സാധിക്കും. കാരണം അത്രത്തോളം എക്സ്പീരിയൻസ്ഡ് ആയി കഴിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ഏത് സാഹചര്യം വന്നു കഴിഞ്ഞാലും പിടിച്ചു നിൽക്കാനായിട്ട് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഫിസിക്കലിയൊക്കെ നമ്മൾക്ക് പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കും. മെൻ്റലി ഡൗൺ ആയി കഴിയുമ്പോഴാണ് ഒരു വ്യക്തിക്ക് അത് തിരിച്ച് കയറി വരാനായിട്ട് സാധിക്കാത്തത്. പലപ്പോഴും ആളുകൾ അതുകൊണ്ടാണ് കൗൺസിലിങ്ങിനും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നതും അതിനൊന്നും സാധിക്കാത്ത ഒരു ഡിപ്രഷനിലേക്കൊക്കെ പോകുന്നത്. തീർച്ചയായിട്ടും ഫിസിക്കലി എന്നുള്ളതിനേക്കാൾ ഉപരി മെൻ്റലി നമ്മൾ ഡൗൺ ആയി കഴിയുമ്പോഴാണ് തിരിച്ച് അത് റീഗെയിൻ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവുക. അപ്പോൾ ഇപ്പോൾ അത്രത്തോളം സ്ട്രോങ് ആയിരിക്കുന്നു, നിങ്ങൾ സ്ട്രെങ്തൻ ആയിരിക്കുന്നു എന്നുള്ളത് തന്നെ വളരെ വിസിബിളായിട്ട് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
അപ്പോൾ ഇവിടെ നിങ്ങളുടെ പാസ്റ്റ് സിറ്റുവേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുന്നു, അല്ലെങ്കിൽ അവരായിട്ട് തന്നെ പോയ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് യാതൊരു വാല്യൂം തന്നിട്ടില്ല എന്നുള്ളത് നമുക്കിവിടെ വളരെ വിസിബിളായിട്ട് കാണാൻ സാധിക്കുന്നൊരു കാര്യമാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വാക്കിന് അവർ യാതൊരു വിലയും കൽപ്പിക്കാതെ തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുമായി സെപ്പറേഷനിലായ ഒരു ടൈമിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണ് മറ്റൊരു ചോയ്സ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ ഒരു ചോയ്സ് വന്നപ്പോൾ നിങ്ങൾ തമ്മിൽ പാസ്റ്റിൽ എത്രത്തോളം സ്നേഹം ഉണ്ടായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ട്രസ്റ്റ് ഉണ്ടായിക്കോട്ടെ, എങ്ങനെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ പോലും അതെല്ലാം മറന്നിട്ട് ആ ഒരു ചോയ്സിലേക്കാണ് ഈ ഒരു പേഴ്സൺ പോയിട്ടുള്ളത്. ഒരു പക്ഷേ സാഹചര്യവശാലായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ പർപ്പസ്ഫുള്ളി പോയതായിരിക്കാം. എങ്ങനെയാണെന്നുണ്ടെങ്കിലും ആ ഒരു സമയം അവരുടെ ഒരു ചോയ്സ് മാത്രമായിരുന്നു നിങ്ങൾ. നിങ്ങൾക്ക് യാതൊരു റെസ്പെക്റ്റോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെന്ന് പറഞ്ഞ വ്യക്തിയുടെ ഇമോഷൻസിനോ ഒന്നും യാതൊരു വാല്യൂവും കൽപ്പിക്കാതെ അവരുടേത് മാത്രമായ ആ ഒരു കാര്യം, അല്ലെങ്കിൽ അവർക്ക് മാത്രം ഗുണം കിട്ടുന്ന രീതിയിലുള്ള ഒരു ചിന്തയാണ് അവർക്കുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കുറിച്ച് യാതൊരു ചിന്തയുമില്ലാതെ പുതിയൊരു സിറ്റുവേഷനിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ചോയ്സിലേക്കാണ് ആ ഒരു പേഴ്സൺ നടന്നു കയറിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ ഏറ്റവും കൂടുതൽ ദുഃഖിപ്പിച്ച ആ ഒരു കാര്യവും അത് തന്നെയായിരിക്കാം. കാരണം നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പിലുള്ളപ്പോൾ ഒരുപാട് പ്രോമിസസോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രത്തോളം സ്ട്രോങ് ആയിട്ടുള്ള കമ്മിറ്റ്മെൻറ്റൊക്കെ തന്ന വ്യക്തിയായിരിക്കാം. മേ ബി നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പിലുള്ളവരാവാം, അല്ലാന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ സ്ട്രോങ് ആയിട്ട് റിലേഷൻഷിപ്പിൽ മുൻപോട്ട് പോയിരുന്ന വ്യക്തികളാവാം. അപ്പം അത്രയൊക്കെ ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് തന്നിട്ട് അല്ലെങ്കിൽ ലൈഫിൽ മറ്റാർക്കും കൊടുക്കാത്ത ഒരു ഇമ്പോർട്ടൻസ് എല്ലാം നിങ്ങൾക്ക് തന്നിട്ട് ഒരു നിമിഷം കൊണ്ട് ഇവർക്ക് എങ്ങനെ മാറിപ്പോകാനായിട്ട് കഴിഞ്ഞു എന്നായിരിക്കാം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവുക. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു പേഴ്സൺ ചോയ്സ് വന്നപ്പോൾ മറ്റൊരു ചോയ്സ് തന്നെ സെലക്ട് ചെയ്തു. അത് ഞാൻ പറഞ്ഞതുപോലെ നിർബന്ധിതമായിട്ടാണെന്നുണ്ടെങ്കിലും അല്ലാന്നുണ്ടെങ്കിലും അവരപ്പോൾ അവരുടെ കാര്യമേ ചിന്തിച്ചുള്ളൂ എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. അവരവരെക്കുറിച്ച് ചിന്തിച്ചുള്ളൂ, അല്ലെങ്കിൽ അവരുടെ ഒരു ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിച്ചുള്ളൂ. നിങ്ങളുടെ ഒരു വേദനയോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു സമയം എന്ത് ചെയ്യും, അവരില്ലാതെ നിങ്ങൾ ഒറ്റയ്ക്കായി പോവില്ലേ എന്നുള്ളൊരു തോട്ടൊന്നും ആ ഒരു പേഴ്സൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. അവർ കുറച്ച് സെൽഫിഷ് ആയിരുന്നു ആ ഒരു സമയത്ത്. പക്ഷേ അവരിങ്ങനെയാണ് നിങ്ങളോട് കാണിച്ചതെങ്കിൽ പോലും ആ ഒരു പാസ്റ്റ് ടൈമിൽ നിങ്ങൾ വേണമെങ്കിൽ അവർക്ക് ഇഷ്ടമില്ലാത്ത വ്യക്തികളെയോ അല്ലെങ്കിൽ അവർ ചെയ്യേണ്ടെന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയോ, നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടമുണ്ടായിരിക്കാം എങ്കിലും അവർക്ക് വേണ്ടി അത് ഉപേക്ഷിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള പേഴ്സൺസ് ആയിരിക്കാം. അതായത് ആ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് നിങ്ങൾ നല്ല രീതിയിൽ പല കാര്യങ്ങളും നഷ്ടപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് അവർക്കത് ഇഷ്ടമില്ലല്ലോ, അല്ലെങ്കിൽ അവർക്ക് ഇന്ന പേഴ്സണെ ഇഷ്ടമില്ലല്ലോ, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ഒരു ജോബ് സംബന്ധിച്ച കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. അപ്പോൾ അവരുടെ ഒരു പ്രയോറിറ്റി നിങ്ങൾ നോക്കിയിട്ടുണ്ട്. ആ ഒരു പേഴ്സൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നോക്കിപ്പോകുന്ന വ്യക്തിയാണ്. അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പ്രിയപ്പെട്ട പല കാര്യങ്ങളും നിങ്ങൾ ഉപേക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ അവരുടെ ലൈഫിൽ അങ്ങനെ ഒരു പ്രോബ്ലം വന്നപ്പോൾ അവർ ഉപേക്ഷിച്ചത് നിങ്ങളെയാണ്. അപ്പോൾ ഈ ഒരു കാര്യമാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ച ഒരു കാര്യം. അതുപോലെ തന്നെ ആ ഒരു മെൻ്റൽ സഫറിങ്സിലൂടെ നിങ്ങൾ കടന്ന് ഈ ഒരു സ്റ്റേജ് വരെ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ.
അപ്പോൾ കറന്റ്ലി നിങ്ങളുടെ മൈൻഡ് എന്ന് പറയുന്നത് നിങ്ങൾ ആ ഒരു യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെയധികം ഒരു കാം ആൻഡ് ക്വയറ്റ് എന്നുള്ള രീതിയിലേക്ക് വരാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിലൊരു കടലായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ അതിപ്പോൾ ഒരു ശാന്തമായ പുഴ പോലെ ഒഴുകാനായിട്ട് ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് നിങ്ങൾക്ക് ഇത്രയും ഒരു മാറ്റം ഉണ്ടായി, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻ അക്സെപ്റ്റ് ചെയ്ത് മുൻപോട്ട് പോയി. ഇപ്പോഴും നിങ്ങൾക്ക് ആ ഒരു പേഴ്സണെ ഇഷ്ടമുണ്ടെങ്കിൽ കൂടിയും നിങ്ങളിൽ പലർക്കും അവർ തിരികെ വന്നു കഴിഞ്ഞാൽ സ്വീകരിക്കണമെങ്കിൽ രണ്ട് വട്ടം ഒന്ന് ആലോചിക്കേണ്ടി വരും. അങ്ങനെയാണ് നമുക്കിവിടെ മനസ്സിലാകുന്നത്. കാരണം അത്രയും നിങ്ങൾക്ക് ഇഷ്ടമുണ്ട്, അല്ലെങ്കിൽ ആ ഒരു പേഴ്സണിന് വേണ്ടിയിട്ട് നിങ്ങളെ ഒഴിവാക്കാത്തതായിട്ടൊന്നുമില്ല, അവർക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ലൈഫ് തന്നെ നിങ്ങൾ മാറ്റിമറിച്ച വ്യക്തികളാണ്. എങ്കിലും ഇനി അവരുടെ ആ ഒരു റിട്ടേണിങ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് പ്രാവശ്യം ചിന്തിച്ചിട്ട് മാത്രം സ്വീകരിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ആ ഒരു നിലയിലേക്കാണ് ഇപ്പോൾ നിങ്ങളുടെ ഒരു മൈൻഡ് വന്നിരിക്കുന്നത്. പക്ഷേ നിങ്ങളിപ്പോൾ ഇങ്ങനെ മാറിയത് കൊണ്ട് തന്നെ ആ ഒരു പേഴ്സൻ്റെ ആറ്റിറ്റ്യൂഡ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു നിങ്ങളുടെ പാസ്റ്റിലുണ്ടായിരുന്ന ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്രയും ക്രൂഷ്യലായിട്ടുള്ളൊരു ടൈമിൽ നിങ്ങൾ ഉപേക്ഷിച്ച് പോയിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങളുടെ മാനസിക നില പോലും എന്ത് സംഭവിക്കുമെന്ന് ചിന്തിക്കാതെ നിങ്ങൾ ഉപേക്ഷിച്ച് പോയിട്ടുള്ള ആ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആയിട്ട് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഇനി ഒരിക്കലും പോകരുത് എന്നുള്ളൊരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരിപ്പോൾ നിങ്ങളിലാണ് ഫോക്കസ്ഡ് ആയിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളിൽ ഒരുപാട് അട്രാക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു, നിങ്ങളിൽ ഒരുപാട് പൊസസീവ്നെസ് അവർക്ക് ഉണ്ടാവുന്നുണ്ട്, നിങ്ങൾ നഷ്ടപ്പെട്ടു പോകരുതെന്ന് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ ആ ഒരു അട്രാക്ഷൻ അല്ലെങ്കിൽ ആ ഒരു പാഷനേറ്റ് ആയിട്ടുള്ള ഒരു എന്താ പറയുന്ന ആ ഒരു ബോണ്ടിങ് ഒക്കെ ഈ ഒരു പേഴ്സൺ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അവർ വളരെ കാര്യമായിട്ട് നിങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്കുണ്ടായിട്ടുള്ള ആ ഒരു മാറ്റം, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു സമയം കൊണ്ട് ഏതെങ്കിലും കാര്യങ്ങൾ അച്ചീവ് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങളിൽ ചിലരെങ്കിലും സെൽഫ് ലവ് ചെയ്ത് മുന്നോട്ട് പോകുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ ഏതെങ്കിലും അംബീഷൻസോ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലുണ്ടായിട്ടുള്ള ഏതെങ്കിലും ഒരു പ്രോഗ്രസ്സിങ്ങോ, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലിയിലായിരിക്കാം, ജോബിലായിരിക്കാം, ഇങ്ങനെയൊക്കെ നിങ്ങൾ കുറച്ചധികം കാര്യങ്ങൾ അച്ചീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ അറിയാനിടയായിട്ടുണ്ടാവും. ഒരുപക്ഷെ നിങ്ങളെ ഇത്രത്തോളം മുൻപോട്ട് പോകാനായി സഹായിച്ചതും ആ ഒരു വാശി തന്നെയായിരിക്കും. അതായത് നിങ്ങളെ നിഷ്കരണം തള്ളിപ്പോയ ആ ഒരു പേഴ്സൺ കാണണം, നിങ്ങളുടെ ഒരു വളർച്ച കാണണം, അല്ലാന്നുണ്ടെങ്കിൽ അവരില്ലാന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ജീവിക്കാനായിട്ട് കഴിയുമെന്ന് കാണിച്ചു കൊടുക്കണമെന്ന് തന്നെയായിരിക്കാം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവുക. മേ ബി നിങ്ങളിൽ നിന്ന് അവർ മറ്റൊരു സിറ്റുവേഷനിലേക്ക് ഇറങ്ങിപ്പോയ ഒരു സമയത്ത് അവരുടെ ഒപ്പം ഹാപ്പി ആയിട്ടിരുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാർഗ്ഗങ്ങളിലൂടെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവാം നിങ്ങളാണ് അവിടെ ഒരു കുഴിയിൽ വീണ് പോയത്. ആ ഒരു പേഴ്സൺ അവിടെ ചിലപ്പോൾ അവർ പ്രറ്റൻഡ് ചെയ്ത് നിൽക്കുന്നതായിരിക്കാം, എങ്കിൽ പോലും മറ്റൊരു സാഹചര്യത്തിൽ മറ്റു വ്യക്തികളോടൊപ്പം അവർ സന്തോഷത്തോടെ ഇരിക്കുന്നു, നിങ്ങൾ മാത്രം ഒരുപാട് ഫീൽ ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപാടൊരു വാശി അല്ലെങ്കിൽ ഒരു പ്രചോദനം എന്ന് വേണമെങ്കിൽ പറയാം, ആ ഒരു രീതിയിലേക്ക് മാറാൻ സഹായിച്ചിട്ടുണ്ടാവാം. അപ്പം ഇപ്പോഴും നമുക്ക് കാണുന്നത് അത് തന്നെയാണ്, നിങ്ങൾ ഒരുപാട് ദൂരം സഞ്ചരിച്ച് മുൻപോട്ട് പോയിരിക്കുന്നു. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങൾ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ മൈൻഡിൽ ആ ഒരു പ്രൗഡുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളൊരു വളരെ അഭിമാനിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇത്രയും മോശമായൊരു സാഹചര്യത്തിൽ നിന്ന് മുൻപോട്ട് കടന്നു കയറാൻ സാധിച്ചല്ലോ എന്നുള്ളതിൽ. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും വെറുതെ ആവുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾ സഹിച്ച ആ ഒരു കണ്ണീരിന്, അല്ലെങ്കിൽ നിങ്ങൾ സഹിച്ച ആ ഒരു വേദനയ്ക്ക് തീർച്ചയായിട്ടും യൂണിവേഴ്സ് അതിനൊരു പ്രതിഫലം നൽകുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ജസ്റ്റിസ് നൽകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ അട്രാക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മേ ബി നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും ആ ഒരു പേഴ്സൺ ഇതിനോടകം തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ടാവാം, ഒരു കമ്മിറ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒക്കെ തന്നിട്ടുണ്ടാവാം. പക്ഷേ നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ സ്വീകരിക്കാനായിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇവരെ ഇനിയും വീണ്ടും കൂട്ടണോ, അല്ലെങ്കിൽ ഇനിയും നിങ്ങളുടെ കൂടെ കൂടിക്കഴിഞ്ഞാൽ ഇവർ പോകുമോ ഇല്ലയോ എന്നുള്ളൊരു വിശ്വാസക്കുറവ്, അല്ലെങ്കിൽ ആ ഒരു ട്രസ്റ്റ് ഇഷ്യൂ ചിലപ്പോൾ നിങ്ങളിൽ പലർക്കും വന്നിട്ടുണ്ടാവാം. അപ്പോൾ ഇതുവരെ ആ ഒരു റിസൾട്ട് കിട്ടാത്ത വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിട്ടുള്ളത്. നിങ്ങളതിൽ നിന്നൊക്കെ ഒരുപാട് ദൂരം സഞ്ചരിച്ച് മുന്നോട്ടെത്തിയിരിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ, ആ ഒരു നിങ്ങളുടെ പാസ്റ്റിലുണ്ടായിരുന്ന ആ ഒരു വ്യക്തി നിങ്ങളെ തേടി തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരികയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവർ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് പാഷനേറ്റ് ആവുന്നു, അല്ലെങ്കിൽ നിങ്ങളെ ഒരുപാട് ആലോചിക്കുന്നുണ്ട്, നിങ്ങളിൽ അട്രാക്റ്റഡ് ആവുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അവർക്ക് ആ ഒരു പൊസസീവ്നെസ് അവിടെ വരാനുള്ള കാര്യം എന്ന് പറയുന്നത്, നിങ്ങളെ അവർ ഉപേക്ഷിച്ച് പോകുന്ന ആ ഒരു സമയത്ത് നിങ്ങൾ വേദനിക്കും, അല്ലെങ്കിൽ നിങ്ങളൊരുപാട് ഡൗൺ ആയി പോവും, ചിലപ്പോൾ നിങ്ങൾക്ക് ജീവിച്ചിരിക്കാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കും എന്നവർക്ക് അറിയാമെങ്കിൽ കൂടിയും അവർക്ക് ഒരു കാര്യത്തിലൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, അവരില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല, അല്ലാന്നുണ്ടെങ്കിൽ മറ്റൊരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ പോവില്ല. കാരണം നിങ്ങളുടെ ഒരു സ്നേഹത്തിൻ്റെ വാല്യൂ അവർക്ക് നന്നായിട്ട് അറിയുന്നൊരു കാര്യം തന്നെയാണ്. നിങ്ങൾ അത്രത്തോളം ഡീപ്ലി അവരെ ഇഷ്ടപ്പെട്ടിരുന്നു എന്നവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരതിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു മറ്റൊരു സിറ്റുവേഷനിലേക്ക് പോയി, അല്ലെങ്കിൽ അവരവരുടെ ഒരു ഫ്യൂച്ചർ സേഫ് ആക്കാനായിട്ട് പോയതായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ പെട്ടെന്നൊന്നും മറ്റൊരാൾക്ക് സ്വന്തമാവില്ല, അല്ലാന്നുണ്ടെങ്കിൽ അവരെ മറന്നിട്ട് നിങ്ങൾക്കൊരു ജീവിതം ഉണ്ടാവില്ല എന്നൊരു വളരെ കാര്യമായിട്ടുള്ളൊരു കോൺഫിഡൻസ് ഈ ഒരു പേഴ്സൺ ഉണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങളുടെ ഒരു മാറ്റം അവർ ഏതെങ്കിലും തരത്തിൽ അറിയാനിടയാവുകയോ, അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു എന്താ പറയുക, നമ്മൾ ആ ഒരു ടെലിപ്പതി കണക്ഷൻ എന്നൊക്കെ പറയുന്ന പോലെ പതിയെ പതിയെ നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്ന പോലെ ഒരു ഫീലിംഗ് ഒക്കെ അവരുടെ മനസ്സിൽ തോന്നിയിട്ടുണ്ടെങ്കിൽ അവരുടെ ആ ഒരു കോൺഫിഡൻസിനാണ് അവിടെ ഒരു ഒലച്ചിൽ തട്ടുന്നത്. അപ്പോൾ കുറേ നാളുകളായിട്ട് നിങ്ങളുടെ സോള് അവർ ചേസ് ചെയ്ത് നടക്കുകയാണ്, അല്ലെങ്കിൽ അവരുടെ പുറകെ നടക്കുകയായിരുന്നു, ആ ഒരു സെർച്ചിങ്ങിലായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് നിർത്തിയിരിക്കുന്നു, നിങ്ങൾക്കൊരു ശാന്തത കൈവന്നിരിക്കുന്നു, നിങ്ങളുടെ മനസ്സിൻ്റെ ആ ഒരു പടപ്പൊക്കെ പതിയെ മാറി നിങ്ങളൊന്ന് കോൺഫിഡൻ്റ് ആയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ യൂണിവേഴ്സിനെയൊക്കെ ട്രസ്റ്റ് ചെയ്ത് ഒരു നല്ല പാറ്റേണിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവർക്ക് അവിടെ ആ ഒരു സ്ട്രൈക്ക് ഉണ്ടാവുന്നത്. അവരുടെ ആ ഒരു സെർച്ചിങ്, അല്ലെങ്കിൽ അവരന്വേഷിച്ച് ആരോ നടന്നിരുന്ന ആ ഒരു തോന്നൽ അവർക്ക് കട്ട് ഓഫ് ആയി പോവുകയാണ്. ഇപ്പോൾ അവരുടെ കൂടെ ആരും ഇല്ലാത്ത പോലെ. മറ്റത് നിങ്ങൾ തമ്മിൽ ഫിസിക്കലി യാതൊരു കോൺടാക്റ്റും ഇല്ല, അല്ലെങ്കിൽ നിങ്ങൾ കോൾ ചെയ്യുന്നില്ല, ചാറ്റ് ചെയ്യുന്നില്ല, എങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും നമ്മളുടെ ഒരു എനർജി പാസിംഗ് എന്ന് പറയുന്നത് പോലെ പരസ്പരം അറിയാനായിട്ട് സാധിക്കും.
അപ്പോൾ അതെല്ലാം ചിലപ്പോൾ പതിയെ പതിയെ നിന്നതുകൊണ്ടായിരിക്കാം, നിങ്ങൾ പുതിയ കാര്യങ്ങൾ തേടി പോകുന്നത് കൊണ്ടായിരിക്കാം. നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഒരു ഹാപ്പിനെസ്സിനും കൂടി വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങിയത് കൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു ബ്യൂട്ടി ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും എൻ്റർടൈൻമെൻറ്റ്, ഇതിനകത്തൊക്കെ നിങ്ങളിപ്പോൾ സമയം ചെലവഴിക്കുന്നുണ്ട്. അതിനോടൊപ്പം മാത്രമാണ് ഇപ്പോൾ ഈ ഒരു കാര്യവും നിങ്ങൾ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ ഇതെല്ലാം അവർക്കത് അവിടെ ഒരു സ്ട്രൈക്കായിട്ട് അവിടെ അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യമുള്ളത് കൊണ്ട് തന്നെയാണ് ആ ഒരു അട്രാക്ഷൻ വീണ്ടും തിരിച്ച് ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനോടകം തന്നെ നിങ്ങളിൽ കുറേ പേർക്കെങ്കിലും പുതിയ ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റൊക്കെ തരാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടാവാം. കാരണം നിങ്ങളുടെ ആ ഒരു പാറ്റേൺ കംപ്ലീറ്റ്ലി ചേഞ്ചായി നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോൾ വീണ്ടും മറ്റുള്ളവർക്ക് നിങ്ങളോടൊരു ആകർഷണം ഉണ്ടായിട്ടുണ്ടാവാം. പുതിയ ആളുകൾ വന്നിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ ചിലപ്പോൾ അവർ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല. കാരണം എന്തൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഫൈനലി ഈ ഒരു പേഴ്സൺ മാത്രമേ നിങ്ങളുടെ മനസ്സിലുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഒരുപാട് കമ്മിറ്റ്മെൻറ്റ് വരാനും അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് ഓഫേഴ്സ് വരാനൊക്കെയുള്ള സാധ്യതയും ഇതിനിടയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു യൂണിവേഴ്സിനെ അല്ലെങ്കിൽ ആ ഒരു ഡിവൈൻ അല്ലെങ്കിൽ ആ ഒരു ശക്തിയെ നമുക്ക് എന്ത് പേരിട്ട് വിളിച്ചാലും ആ ഒരു പ്രപഞ്ച സത്യത്തെ നിങ്ങൾ അംഗീകരിക്കാൻ തയ്യാറായ ആൾക്കാരാണ്. ഒരുപാട് വേദനകൾക്കിടയിൽ നിങ്ങളത് മനസ്സിലാക്കി മുൻപോട്ട് പോയി. നിങ്ങൾക്കുണ്ടായ എല്ലാ പ്രശ്നങ്ങളിലും നിങ്ങളുടെ കർമ്മ കൂടി ഒരു പാർട്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഇതെല്ലാം നേരത്തെ തീരുമാനിച്ചതാണ് എന്നുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി മുൻപോട്ട് പോയവരാണ്, സിറ്റുവേഷൻ അക്സെപ്റ്റ് ചെയ്തവരാണ്. നിങ്ങൾക്ക് തന്നിരിക്കുന്ന ആ ഒരു ഡിവൈൻ തന്ന ആ ഒരു ജീവിതം അത് നിങ്ങൾക്ക് പാഴാക്കി കളയാനുള്ളതല്ല. ആർക്കും വേണ്ടി വെയിറ്റ് ചെയ്തോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി സഫർ ചെയ്തോ അത് നശിപ്പിക്കരുതെന്ന് മനസ്സിലാക്കി മുൻപോട്ട് പോയവരാണ്. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഗിഫ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം, അതിനൊരു സമ്മാനമായിട്ട് തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണെ തിരികെ തരുന്നത്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ആ ഒരു കമ്മിറ്റ്മെൻറ്റോടു കൂടി തന്നെയാണ് ആ ഒരു പേഴ്സൺ വരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളിൽ പലരുടെ ഒരു വാശിയായിരുന്നു അവരുടെ മുൻപിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഞാൻ അങ്ങനെയുള്ള ആ ഒരു നിലയിലിരിക്കുമ്പോൾ തന്നെ ഈ ഒരു പേഴ്സൺ എന്നെ അന്വേഷിച്ച് ഇങ്ങോട്ട് വരണം, അല്ലെങ്കിൽ അവരുമായിട്ട് അവർ തന്നെ ആ പോയ ആ വ്യക്തികൾ തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരണം എന്നുള്ളത് ചിലപ്പോൾ നിങ്ങളെടുത്ത ആ ഒരു തീരുമാനമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡിസയർ ആയിരിക്കാം. അപ്പോൾ അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു പേഴ്സണായിട്ട് തന്നെയാണ് ഇങ്ങോട്ട് വരുന്നത്. അവർക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് നിങ്ങളെ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പറയാനായിട്ട് വാക്കുകളില്ല, അത്രത്തോളം നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആവുന്നുണ്ട് ആ ഒരു പേഴ്സൺ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളിൽ കുറച്ച് പേർക്കൊരു ബുദ്ധിമുട്ടുണ്ട്. അതായത് ഈ ഒരു പേഴ്സൺ തിരികെ വന്നു കഴിഞ്ഞാലും എന്ത് വിശ്വസിച്ച് ഇവരെ ഇനി വീണ്ടും ഞാൻ സ്വീകരിക്കും, അവരിനി എന്നെ വീണ്ടും കളഞ്ഞിട്ട് പോയെങ്കിലോ എന്നുള്ളൊരു ചിന്ത നിങ്ങളിൽ പലർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു പേഴ്സണെ ലൈഫിലേക്ക് തിരികെ കൂട്ടുള്ളൂ എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പേർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ വരുമ്പോൾ ഇല്ല, ഞാനിനി നിങ്ങളുടെ ഒപ്പം ഇല്ല, ആ ഒരു ലൈഫ് എൻഡായി എന്ന് പറയാനായിട്ട് ആഗ്രഹിച്ച് നിൽക്കുന്ന ആൾക്കാരാണ്. കാരണം അവരുടെ ഒരു ഡിസയറും അത് തന്നെ ആയിരിക്കാം. ഈ ഒരു പേഴ്സൺ വരുമ്പോൾ ഞാനായിട്ട് തന്നെ നോ പറയണം, എന്നെ തിരസ്കരിച്ചതുപോലെ എനിക്ക് തിരസ്കരിക്കണമെന്ന് ചിന്തിക്കുന്ന കുറച്ച് വ്യക്തികളും ഇതിനകത്തുണ്ട്.
പക്ഷേ ഭൂരിഭാഗം വ്യക്തികൾക്കും ഈ ഒരു പേഴ്സണെ തിരികെ വേണമെന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇനി തിരികെ വേണമെങ്കിൽ കൂടിയും നിങ്ങൾ നല്ലൊരു കമ്മിറ്റ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഇവരെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. അതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിരിക്കുന്ന വ്യക്തികൾക്ക് ആ ഒരു ഡിവൈൻ ടൈം അടുത്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് പേർക്ക് ഇങ്ങനെയുള്ള ഒരു നിലയിലാണ് നിങ്ങളുടെ ലൈഫ് മുൻപോട്ട് പോയതെങ്കിൽ പോലും ആ ഒരു പേഴ്സൺ ഇതിനോടകം തന്നെ കമ്മിറ്റ്മെൻറ്റുമായിട്ട് വന്ന് കാണാം. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, അങ്ങനെയുള്ള പേഴ്സൺ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റുമായിട്ട് തിരികെ വന്നോ, നിങ്ങൾ വരില്ല എന്ന് വിചാരിച്ച ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നു കഴിഞ്ഞോ എന്നുള്ളത് പറയാം. അപ്പോൾ അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു കമ്മിറ്റ്മെൻറ്റുമായിട്ടൊരു പേഴ്സൺ വരുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ആ ഒരു എനർജി പറയുന്നത് പോലെ തന്നെ നിങ്ങളുടെ തീരുമാനമാണ് അവർ ലൈഫിൽ ഇനി കൂടെ കൂട്ടണോ വേണ്ടയോ എന്നുള്ളത്. കാരണം നമ്മൾ പറയുന്നത് പോലെ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടു കഴിഞ്ഞാൽ പേടിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ടെൻഷൻ ഉണ്ടാവും, വന്നു കഴിഞ്ഞാൽ വീണ്ടും പോകുമോ ഇല്ലയോ. അപ്പോൾ നിങ്ങൾ ആ ഒരു ചിലവർ ആ ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് മേടിച്ചിട്ടേ ചിലപ്പോൾ ഇവരുടെ ലൈഫിലേക്ക് കൂട്ടുള്ളൂ. ചിലവർ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇനി വേണ്ട എന്ന് തീർത്ത് പറയുന്ന വ്യക്തികളായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ പാസ്റ്റിൽ നിന്ന് നിങ്ങളെ ഉപേക്ഷിച്ച് പോയ ആ ഒരു വ്യക്തിയാണ് ഇപ്പോൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ആ ഒരു റീഡിങ്. അപ്പോൾ ഇവിടെ നമ്മൾ ക്ലൂസ് ഒന്നും എടുക്കുന്നില്ല. കാരണം ഈ ഒരു സാഹചര്യത്തിലൂടെ കടന്നുപോയ വ്യക്തികളെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് അറിയാൻ പറ്റും നിങ്ങളുടെ ഒരു എനർജി ആണോ അല്ലയോ എന്നുള്ളത്. കാരണം എല്ലാവർക്കും ഈ ഒരു സാഹചര്യം അതിജീവിച്ച് മുൻപോട്ട് പോകാനൊന്നും സാധിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അച്ചീവ് ചെയ്യാനൊന്നും സാധിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അത്രയും സ്ട്രോങ് ആയിട്ട് തന്നെ നമുക്കിവിടെ ഓരോ കാര്യങ്ങളും വന്നിട്ടുണ്ട്. പാസ്റ്റിൽ നിങ്ങളെ ഉപേക്ഷിച്ച് പോയതാണ് എന്നുള്ളൊരു കാര്യം ഉൾപ്പെടെ നമുക്കെല്ലാം വന്നതുകൊണ്ട് തന്നെ ക്ലൂസിൻ്റെ ആവശ്യം ഇവിടെ വരുന്നില്ല. അപ്പോൾ നിങ്ങളുടെ എനർജി ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ലെയിം ചെയ്യുക. ഈ ഒരു പേഴ്സണുമായിട്ടുള്ള നിങ്ങളുടെ ഒരു ഡിവൈൻ ടൈം അടുത്തിരിക്കുകയാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ആ ഒരു യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ എനർജി ആണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഇത് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.